സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷനെ കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അതായത് ഒരു കരോക്കെ ട്രാക്ക് ഉപയോഗിച്ച് നമ്മുടെ വോയിസിൽ മൊബൈലിൽ നിന്ന് തന്നെ സ്റ്റുഡിയോ എഫക്റ്റോടുകൂടി പാട്ടുകൾ പാടാനും പാട്ടുകൾ ഇൻവൈറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് സ്മ്യൂൾ. എന്നാൽ ഇതിൽ നമുക്ക് പാട്ടുകൾ സെലക്ട് ചെയ്ത് പാടണമെങ്കിൽ VIP payment purchase ചെയ്യണം. അതല്ലാതെ നമുക്ക് ആരെങ്കിലും പാടിയതിൽ ജോയിൻ ചെയ്യാം എന്നല്ലാതെ സ്വന്തമായിട്ട് ഒരു പാട്ട് എടുത്ത് പാടാനേ സാധിക്കില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് A to Z video ഞങ്ങളുടെ ഈ ചാനൽ തന്നെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഇതിൽ പാട്ടുകൾ പാടണം, ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എന്താണ്, നമ്മൾ പാടിയ പാട്ട് എങ്ങനെ ഗാലറിയിൽ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ ഇതിലേക്ക് കരോക്കെ ട്രാക്കുകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, നമ്മൾ അപ്ലോഡ് ചെയ്ത ട്രാക്കുകൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ പാസ്വേഡുകൾ മറന്നുപോയി കഴിഞ്ഞാൽ എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും, അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു സ്മ്യൂൾ അക്കൗണ്ട് വേണ്ട എങ്കിൽ ഇതെങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും, ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പേയ്മെൻറ്റ് ചെയ്യാതെ എങ്ങനെ ഫ്രീ ആയിട്ട് പാടാൻ സാധിക്കും, ഇനി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് എങ്ങനെ ഇതിൽ ശരിയായ രൂപത്തിൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വീഡിയോസുകൾ ഞാൻ ഇതിനോടകം തന്നെ സ്മ്യൂളിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ചെയ്യാത്ത ഒരു കാര്യമുണ്ട്, Google Pay ഫോൺ പേ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ VIP subscription എങ്ങനെ എടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. പല ആളുകളും ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ശരിയായ രൂപത്തിൽ Google Pay ഫോൺ പേ ഉപയോഗിച്ചിട്ട് VIP subscription സ്മ്യൂളിൽ എടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് സ്മ്യൂൾ ഓപ്പൺ ചെയ്യാണ്. ഇതെൻ്റെ സുഹൃത്തിൻ്റെ സ്മ്യൂളാണ് കേട്ടോ. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്തു. ഇവിടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ സാധിക്കും അദ്ദേഹം VIP അല്ല, ഇവിടെ ലോഗോ ഒന്നുമില്ല. ബിക്കം VIP എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ പ്ലാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ 1 ഇയറിൻ്റെ കാണിക്കുന്നത് ഇവിടെ 990 ആണ്. ഓക്കെ, 1 മന്ത്, അതുപോലെ തന്നെ 7 ഡേയ്സ്, അങ്ങനെ 3 ഓപ്ഷനുകളാണ് ഉള്ളത്. അതിൽ 1 ഇയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 990 പേയ്മെൻറ്റ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ google pay എന്ന ഓപ്ഷനും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഓൾറെഡി ഞാൻ 10 രൂപ പേയ്മെൻറ്റ് ചെയ്തതാണ്. ഇവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഏതൊക്കെ രൂപത്തിൽ പേയ്മെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ കാണിക്കും. ഇവിടെ add credit or debit card, അതുപോലെ തന്നെ Google Pay, pay with UPI, അതുപോലെ തന്നെ റെഡീം കോഡ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ google pay വെച്ച് എങ്ങനെയാണ് ഇത് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ എടുക്കുകയാണ്. ഓക്കെ, അതേ മൊബൈലിൽ തന്നെ ചെയ്യാൻ സാധിക്കും കേട്ടോ. പക്ഷേ എൻ്റെ google pay ഫോൺ പേ ഉള്ളത് ഈ ഒരു മൊബൈലിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു മൊബൈൽ ഞാൻ എടുത്തത്. ഇതിൽ നിന്നും ഞാനിപ്പോൾ google pay ഓപ്പൺ ചെയ്യാണ്. google pay ഓപ്പൺ ചെയ്തു, അതിൻ്റെ ഫിംഗറൊക്കെ കൊടുത്ത് ഞാൻ ഓപ്പൺ ചെയ്തു. ഇതിൽ നിന്നും പ്ലേ സ്റ്റോർ നമുക്ക് റീചാർജ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഇതാ ഇവിടെ ഗൂഗിൾ പ്ലേ എന്ന് കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി 10 രൂപ ഞാൻ പേയ്മെൻറ്റ് ചെയ്തത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇനി 980 കൂടി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം. ഇവിടെ പേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് 980 ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഞാൻ 980 ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ആ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ബാങ്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് പേ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം പർച്ചേസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ട്രാൻസാക്ഷൻ കോഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ 980 രൂപയുടെ പേയ്മെൻറ്റ് ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ അതിൻ്റെ റെഡീം കോഡ് നിങ്ങൾക്ക് വരും. ഓക്കെ, ദാ റെഡീം കോഡ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇതിൽ നിന്നും നിങ്ങൾ ഏത് മൊബൈലിലാണ്, ഏത് പ്ലേ സ്റ്റോറാണ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യേണ്ടത് അത് റീചാർജ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഈ റെഡീം കോഡ് ഈ ഒരു മൊബൈലിൻ്റെ പ്ലേ സ്റ്റോറിൽ ഞാൻ ആഡ് ആക്കുകയാണ്. ഓക്കെ, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഓ, ഇത് ചില സമയത്തൊക്കെ ബയോമെട്രിക് ചോദിക്കും കേട്ടോ പ്ലേ സ്റ്റോറിൽ. ഓക്കെ, ബയോമെട്രിക് കൊടുക്കുക. നമ്മൾ സാധാരണ കൊടുക്കുന്ന ബയോമെട്രിക് തന്നെ കൊടുത്താൽ മതി. ഇവിടെ അത് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, പ്ലേ സ്റ്റോർ ഓപ്പൺ ആയി. ചില സമയത്തെ അങ്ങനെ ചോദിക്കുകയുള്ളൂ. ഓക്കെ, പ്ലേ സ്റ്റോറിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഇവിടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്യുക. റെഡീം കോഡ് എന്ന ഭാഗം നിങ്ങൾ കാണും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരത്തെ കിട്ടിയ ആ ഒരു റെഡീം കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് ടൈപ്പ് ചെയ്യുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഓക്കെ, അതായത് എല്ലാ പ്ലേ സ്റ്റോറും ഇതുപോലെ റെഡീം കോഡ് വെച്ച് നമുക്ക് ക്രെഡിറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിൽ നിന്നും ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മെയിൽ ID, അതിൽ അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഗൾഫിലുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റെഡീം കോഡ് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കില്ല. രണ്ട്, നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ക്രിയേറ്റ് ചെയ്ത ആ ഒരു മെയിൽ ID തന്നെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ അനദർ കൺട്രിയിൽ നിന്നാണ് ഇതുപോലെ റെഡീം കോഡ് വെച്ചിട്ട് നിങ്ങൾ ഇവിടെ ക്രെഡിറ്റ് ആഡ് ചെയ്യുന്നെങ്കിൽ അവിടെയും നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം google pay വെച്ചിട്ട് അതിൻ്റെ ആ ക്രെഡിറ്റ് ആണല്ലോ നമ്മൾ റെഡീം കോഡാക്കിയിട്ട് ഇവിടെ റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലാണല്ലോ നമുക്ക് കൂടുതലായിട്ടും google pay ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ google pay നിങ്ങൾക്ക് ഇതുപോലെ റീചാർജ് ചെയ്യാൻ സാധിക്കാത്തത്. നിങ്ങളൊരു 10 രൂപ പേയ്മെൻറ്റ് ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ ആദ്യം നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് സക്സസ്ഫുൾ ആണെങ്കിൽ മാത്രം വലിയ എമൗണ്ട് ഇതുപോലെ ചെയ്താൽ മതി. റെഡീം കോഡ് ഇതുപോലെ അടിച്ചിട്ട് നിങ്ങൾ ഇവിടെ റെഡീം എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇവിടെ കൺഫേം കൊടുക്കുക കേട്ടോ. 980 ഇവിടെ വന്നിട്ടുണ്ട്. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്ത ഉടനെ തന്നെ ആ ഒരു റെഡീം കോഡ് ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അതാ ഇവിടെ സ്കോർ 980 ഇവിടെ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് സി റിവാർഡ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ അത് സക്സസ് ആയിട്ടുണ്ട്. നമുക്കിവിടെ Not now എന്ന ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇതാ ഇവിടെ 980 ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ 10 രൂപ ആദ്യം ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ not now കൊടുത്തു. ഇവിടെ നമുക്ക് ആ സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനിപ്പോൾ സ്മ്യൂൾ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. നേരത്തെ 10 രൂപയാണല്ലോ അവിടെ കണ്ടത്. ഇവിടെ 990 എന്ന ഭാഗം ഞാൻ സെലക്ട് ചെയ്യാണ്. ഇവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ കാണാൻ സാധിക്കും, നേരത്തെ 10 രൂപ കണ്ട സ്ഥലത്ത് 990 വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കിനി സബ്സ്ക്രൈബ് എന്ന ഭാഗം സെലക്ട് ചെയ്താൽ മതി. സെലക്ട് ചെയ്തു. നിങ്ങളുടെ ഫിംഗർ പാറ്റേൺ ഏതാണ് നിങ്ങളുടെ മൊബൈൽ കൊടുത്തത് അത് നിങ്ങളിവിടെ കൊടുക്കുക. പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി യെസ് ഓൾവേസ് എന്ന ഭാഗം നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത്. ആദ്യം വലിയ എമൗണ്ട് ചെയ്യാതെ 10 രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ട് സക്സസ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ യെസ് ഓൾവേസ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇവിടെ മാനേജ് സെറ്റിങ്സ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ നോ thanks കൊടുക്കുക. ഇവിടെ സ്മ്യൂള് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആകും. പ്രൊഫൈലിൽ നിങ്ങൾ കാണാൻ സാധിക്കും VIP logo വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്മ്യൂള് നമുക്ക് google pay ഉപയോഗിച്ചിട്ട് സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും google pay ഉപയോഗിച്ചിട്ട് സ്മ്യൂളിൻ്റെ സബ്സ്ക്രിപ്ഷൻ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ സോങ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും എല്ലാം ഇപ്പോൾ ഓപ്പൺ ആണ്. ഏത് പാട്ടും എനിക്ക് സെലക്ട് ചെയ്ത് പാടാൻ സാധിക്കും. ഓക്കെ, ആദ്യം വലിയ എമൗണ്ട് ഒന്നും ചെയ്യാതെ ചെറിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾ റീചാർജ് ചെയ്ത് നോക്കുക. സക്സസ് ആണെങ്കിൽ വലിയ എമൗണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.